ഇടുക്കിയുടെ അനുഗ്രഹീത കലാകാരൻ ബാലരാമ പണിക്കർ വിടവാങ്ങി. ചൂളക്കച്ചേരി വിദ്വാനായിരുന്ന മുണ്ടീരമ സ്വദേശി കണ്ണൻ എന്നറിയപ്പെട്ടിരുന്ന ബാലരാമ പണിക്കർ idukki vision അടക്കമുള്ള വിവിധ ചാനലുകളിലെ കലാസാന്നിധ്യമായിരുന്നു. അർബുദ രോഗബാധയെ തുടർന്ന് ഇന്നലെ വൈകുന്നേരത്തോടെ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു അന്ത്യം.
ഇനി ഈ ചൂളമടി ശബ്ദമില്ല. തഞ്ചാവൂർ തിരുവയ്യാർ രാജാസ് മ്യൂസിക് കോളേജിൽ നിന്നും മൃദംഗത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ബാലരാമ പണിക്കർ തബല, മോർശങ്ക്, ഘടം, ഇടയ്ക്ക എന്നിവയിലും പ്രാവീണ്യം നേടിയിരുന്നു. കുട്ടിക്കാലം മുതൽ മനോഹരമായി ചൂളമടിക്കുന്ന ബാലരാമ പണിക്കർക്ക് സുഹൃത്തുക്കൾ നൽകിയ പ്രചോദനമാണ് പിന്നീട് ചൂളക്കച്ചേരി എന്ന പ്രോഗ്രാമുമായി മുന്നോട്ടു പോകുവാൻ ഇടയാക്കിയത്. കേരളത്തിൽ ചൂളമടിച്ച് പാട്ടുകൾ പാടുന്നവരുണ്ടെങ്കിലും കച്ചേരി നടത്തുന്നവർ അപൂർവമാണ്. കീർത്തനങ്ങളും ശാസ്ത്രീയ സംഗീതവും സിനിമാ ഗാനങ്ങളുമെല്ലാം ബാലരാമ പണിക്കർക്ക് നന്നായി വഴങ്ങുമായിരുന്നു. മൃദംഗം, കർണാട്ടിക് സംഗീതം, സോപാന സംഗീതം എന്നിവയിൽ ക്ലാസുകൾ നൽകിയിരുന്നു. ഏത് ഗാനവും അതിന്റെ മനോഹാരിത നഷ്ടമാകാതെ ബാലരാമ പണിക്കർ ചൂളമടിയിലൂടെ അവതരിപ്പിക്കുമ്പോൾ ആസ്വാദകർക്ക് അത്ഭുതവും ആകാംക്ഷയുമായിരുന്നു. Idukki vision, ഫ്ലവേഴ്സ് channel തുടങ്ങി നിരവധി മാധ്യമങ്ങളിലും ബാലരാമ പണിക്കർ നിറ സാന്നിധ്യമായിരുന്നു. അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു സംഭവബഹുലമായ കലാജീവിതത്തിന് തിരശ്ശീല വീണത്. ചൂളമടി ജീവിതത്തിന്റെ ഭാഗമാക്കിയ പ്രിയ കലാകാരന് idukki വിഷന്റെ ആദരാഞ്ജലികൾ.